എങ്ങനെയായിരുന്നു
അടിപൊളി പടല്ലേ Raavanaprabhu? ഇത് എന്താ പറയാ, 50 പ്രാവശ്യം കണ്ടതാണ്, പക്ഷെ ആദ്യമായിട്ട് കാണുന്ന അതേ ഫീൽ.
ഡാൻസ് കളിച്ച് തകർത്തൂല തിയേറ്ററിൽ?
പിന്നല്ല, ഡാൻസ് ഒക്കെ അടിപൊളി. ഡാൻസ് കളിക്കാനാണ് മെയിൻ ആയിട്ട് വന്നത്.
രക്ഷയില്ല. വന്നത് അതിനുള്ള പടം ഉണ്ടായിരുന്നില്ല ശരിക്കും.
പിന്നല്ല,
ലാലേട്ടന്റെ സോങ്ങും കാര്യങ്ങളൊക്കെ 4K experience രക്ഷയില്ല, രക്ഷയില്ല.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, എല്ലാം സൂപ്പറായിരുന്നു.
നിങ്ങൾ ഒരു ഗ്യാങ് ആയിട്ട് വന്നതാണ്.
ആ,
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്? ഇനി ഏത് പടം വരണം അടുത്തത് ലാലേട്ടന്റെ?
അടുത്തത് നരം വരണം.
നരം വരണം, വേൽമുരുകയില് തകർക്കണം.
നരം വരണം. അപ്പൊ വേൽമുരുകയിൽ തകർക്കള തകർക്കള. എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
അടിപൊളി അടിപൊളി.
കിടലൻ.
പാട്ട്.
Okay, thank you. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആണ്. അതായത് പൊതുവേ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ഓളാണ്. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഏജിലുള്ളവർക്കൊക്കെ വലിയ ഇഷ്ടമാണ് എന്നുള്ളത്. ഇപ്പൊ അത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് വരുന്നത് കാണുന്നു. വീണ്ടും മോഹൻലാലിന്റെ തിരിച്ചു വരുവാണ്.
ഗംഭീരായിരുന്നു.
ലാലേട്ടൻ എന്ന് പറഞ്ഞൊരു വികാരം.
തിയേറ്റർ ശരിക്ക് തകർത്തോ?
ആ ഉവ്വ്.
ഡാൻസ് കളിച്ച് ആർമാദിച്ചു മൊത്തത്തില്.
ആ ഉണ്ട്.
ലാലേട്ടന്റെ സോങ് കാര്യങ്ങളൊക്കെ ഇപ്പൊ കാണുമ്പോ എങ്ങനെയുണ്ടായിരുന്നു? മീൻസ് അപ്പോ
അതെ, ഞങ്ങള് പണ്ട് മുതലേ ഒരു ലാലേട്ടൻ ഫാനായിട്ട് വളർന്ന കുട്ടികളായിരിക്കും മുതൽ അങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെയാണ്.
അപ്പൊ ഇപ്പൊ അത് വലിയൊരു കുറച്ചും കൂടി വലിയ രീതിയിൽ ആള് തിരിച്ചു വരവായിട്ട് ഇങ്ങനെ കാണാൻ പറ്റിയ തുടരും മുതൽ അങ്ങനെയായിരുന്നു. പിന്നെ പിന്നെ അത് ഇപ്പൊ കണ്ടിന്യൂ ചെയ്തു പോകുന്നു.
ഇനിയും വരില്ലേ പടങ്ങൾ ഇതുപോലെ?
ഇനി വരും.
ഓക്കെ, ശരി. എങ്ങനെയുണ്ടായിരുന്നു?
പടം പിന്നെ പഴയ പടല്ലേ, നമ്മൾ കണ്ടതല്ലേ, അടിപൊളി പടല്ലേ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? ഫാമിലി ആണ്, അടിപൊളി. ഫാമിലി ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നല്ലേ?
ഫാമിലിയായിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു ആ ഫാമിലി ആയിട്ടുള്ള എക്സ്പീരിയൻസ്?
എന്റെ മോൻ, ഞാൻ ആദ്യമായിട്ട് കണ്ട പടം, എന്റെ മോൻ ആദ്യമായിട്ട് കണ്ടു പടം.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു ലാലേട്ടൻ? അടിപൊളിയാ, അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി പടം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി പടല്ലേ?
തകർത്തു. ആ ഫാൻസ് ഷോ തന്നെ കണ്ടു. എങ്ങനെയുണ്ട്?
ആദ്യമായിട്ട് അടിപൊളിയാ.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു? ഗംഭീരാണ്. ഓക്കെ, എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നമ്മള് കണ്ട പടം തന്നെയല്ലേ?
ആ, എന്നാലും ഡാൻസ് കളിച്ച് തകർത്താ?
ഡാൻസ് കളിച്ചായിരുന്നു.
തകർത്തു.
പിന്നെ ആ ക്വാളിറ്റി കുറച്ച് കൂട്ടിയതിന്റെ ഒക്കെ രസമുണ്ട്.
4K experience എങ്ങനെയുണ്ട്?
4K experience ചില സ്ഥലത്തൊക്കെ കളർ റിവിഷനാണ്.
ആണല്ലേ, കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമൊന്നുമില്ല.
അടിച്ച പൊളിക്കാനുള്ള പടമുണ്ട് അതില്.
പടം നമുക്കറിയാലോ എങ്ങനെയാന്ന്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഒരുപാട് അടിച്ചു പൊളിക്കാനുണ്ട്.
ഒരു രക്ഷയില്ല. കളിച്ചത് മറക്കാനുണ്ടായിരുന്നു. ആ ചോട്ട മുംബൈക്ക് ശേഷം ഉള്ളൊരു അടിപൊളിയാണ്.
അടിച്ചു പൊളിക്കാനുള്ള സൂപ്പറായിരുന്നു. പാട്ടൊക്കെ നൈസ്.